നസ്രിയയുടെ ഒരു വീഡിയോ ആണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. അതായത് ഒരു ഡോഗിനെ തൊടുന്നതും പിടിക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ. nazriya മുസ്ലിം ആയതുകൊണ്ട് തന്നെ ചില ആളുകളുടെ കമന്റ് നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. അതായത് തൊടാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മതപരമായിട്ട് ഇത് തെറ്റാണ്. അതാണ് ആളുകളുടെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ, പണമുള്ളവന് എന്തുമാവാം, പണമില്ലാത്തവന് ഒന്നുമാവാൻ പാടില്ല എന്നുള്ളതും. ഞാനൊരു കാര്യം പറയാം. ഒരാള് ഒരു കമ്മ്യൂണിറ്റിയിലോ, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലോ അല്ലെ ഹിന്ദു കമ്മ്യൂണിറ്റിയിലോ ജനിച്ചു എന്ന് വിചാരിക്കുക. അയാളുടെ താല്പര്യമാണ് ഞാൻ ആ മതത്തിൽ വിശ്വസിക്കണം എന്നുള്ളത്. ആ മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം അയാൾക്ക് ഉണ്ട് താനും. എന്നാലോ അതൊരു ഹിന്ദുവോ ഒരു മുസ്ലിമോ ആവുമ്പോ അവരുടെ മതത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നു എന്ന് പറഞ്ഞ് വേർതിരിവുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കുറെ ആളുകൾ വെറുതെ കുരുപൊട്ടിയിട്ട് ഓരോന്ന് പറയാ, തലയിലെ തട്ടം ഇട്ടിട്ടില്ലെങ്കിൽ അത് ചർച്ച. ഇതാ ഡോഗിനെ തൊട്ട് കഴിഞ്ഞാല് എന്താണ് ഏഴു തവണ കൈ കഴുകണമെന്നോ അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. മണ്ണിലും മണലിലും വെള്ളത്തിലും അങ്ങനെയൊക്കെ എന്തോ ഒരു കണക്കുണ്ട്. അപ്പോ ചില ആളുകൾ അങ്ങനെ നായയെ തൊടുന്നവരുണ്ടാകാം, നായ തൊടാത്തവരുണ്ടാകാം. അവരെ താല്പര്യമാണ് അത് തൊടണോ തൊടണ്ട എന്ന് തീരുമാനിക്കല്. പക്ഷെ എന്ത് ചെയ്യാനാ, കമന്റിൽ വന്നിട്ട് ഈ മതപണ്ഡിതന്മാർ എന്ന പോലെ കുറെ ആളുകൾ വന്നിട്ട് വെറുതെ അനാവശ്യമായിട്ട് കമന്റുകൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ nazriya അത്യാവശ്യം സാമ്പത്തിക ഭദ്രത ഉണ്ട്, നല്ല സമ്പാദിക്കുന്നുണ്ട്. കാരണം സിനിമയൊക്കെ അത്യാവശ്യം പ്രൊഡ്യൂസ് ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ പിന്നാലെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇവര് ചില പള്ളി കമ്മിറ്റികളൊക്കെ ബാൻ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ അതൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഒരു പള്ളി കമ്മിറ്റിക്കൊക്കെ നിലനിൽക്കണമെങ്കിലും സമ്പത്ത് വേണം അല്ലെ? അത് ഇങ്ങനെയുള്ള ആളുകൾ കൊടുത്താലും വാങ്ങും. ഇപ്പൊ മമ്മൂട്ടി ചെയ്യുന്ന കാര്യം എന്താ? മമ്മൂട്ടി ഇസ്ലാംപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തെറ്റാണ് ചെയ്യുന്നത് അല്ലെ? അതായത് ഇസ്ലാം നിയമപ്രകാരമുള്ള കാര്യം പ്രകാരമാണെങ്കിൽ തെറ്റാണ്, അത് സിനിമയിൽ അഭിനയിക്കാനൊന്നും അദ്ദേഹത്തിന് പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ മ്യൂസിക് ഹറാമല്ലേ, എ ആർ റഹ്മാൻ. അപ്പോ ഓരോ ആളുകളുടെ താല്പര്യമാണ് ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. പക്ഷെ അതിന്റെ അകത്തേക്ക് ചെന്നിട്ട് ചില ആളുകൾ ആ മതത്തിൽ ജനിച്ചു എന്ന് വിചാരിച്ച് nazriya ആ മതത്തിൽ പൂർണ്ണമായി വിശ്വസിക്കണമെന്ന് യാതൊരു നിർബന്ധം പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായിട്ടും ആ മതവിശ്വാസിയായിട്ട് ജീവിക്കണം. അങ്ങനെയൊന്നും ജീവിക്കുന്നതായി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അവരവരെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. പക്ഷെ അതിൽ എന്തിനാണ് ഇത്തരം മോശപ്പെട്ട രീതിയിൽ കമന്റുകൾ ഇടുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. വെറുതെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ യാതൊരു സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് ആർക്കുമില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ താമസിക്കുന്ന, അതിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും അത് മാത്രം നോക്കിയാൽ മതി. മതത്തിന്റെ യാതൊരു തരത്തിലുള്ള ചങ്ങലക്കുള്ളിൽ കാല് കൊണ്ടുപോയി വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. nazriya അതാ ഇൻസ്റ്റഗ്രാമിൽ പലപ്പോഴായിട്ട് ഇടുന്നുണ്ട്, ഡോഗ്സിന്റെ ഒപ്പം നിന്നിട്ടുള്ള, ഡോഗ്സിനെ എടുത്തിട്ടുള്ള കുറെ ഫോട്ടോസ് ഇടാറുണ്ട്. അതിനെ വേറെപ്പെട്ട രീതിയിൽ കാണേണ്ട കാര്യം എന്തുള്ളത്? അല്ല, അതുപോലെ ഇപ്പോ ഫഹദ് ഫാസിൽ ചെയ്യുന്നില്ലേ?
ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഒരു നമ്മുടെ ഹിന്ദുവിൽ ജനിച്ച ഒരാൾ അല്ലെങ്കിൽ മുസ്ലിമായി ജനിച്ച ഒരാള് അവരാ മതത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും അതുപോലെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇപ്പൊ ഇസ്ലാമപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് എല്ലാ ഇപ്പൊ ഒരുപാട് കാലം കഴിഞ്ഞ് ഇപ്പൊ നായയെ തൊട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിസ്കാരങ്ങൾ ഒഴിവാക്കിയവരാവാം, അല്ലെങ്കിൽ ചിലപ്പോ അതിൽ പറയുന്ന കുറെ കാര്യങ്ങൾ എതിർത്ത് ചെയ്തവരുണ്ടാകാം. എന്തൊക്കെയായാലും ഏറ്റവും അവസാനം എനിക്ക് ഒന്ന് ഉമ്ര ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഉമ്ര ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയാണ്, എല്ലാതും അവിടെ അവസാനിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോ ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് ചിന്ത മാറ്റാം എന്നുള്ള ഒരു സംഭവം അതിനകത്തുണ്ട്. എന്നാൽ പോലും അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള കമന്റുകൾ പോയിട്ട് ഇടും. നിനക്ക് ആ തലയിലെ തട്ടം എന്താ ഇട്ടാൽ എന്ന് ചോദിക്കാൻ അവന് യാതൊരു റൈറ്റും ഇല്ല എന്നുള്ള ഒരു കാര്യം ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തട്ടെ. ഒരു പെൺകുട്ടി തട്ടമിടാതെ പോയി കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ യാതൊരു തരത്തിലുള്ള റൈറ്റും ഒരാൾക്കുമില്ല. ആ പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യമാണത്, എന്തു ചെയ്യണം, എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടി ഒരു പൂച്ചയെ തൊട്ടാലോ ഒരു നായയെ തൊട്ടാലോ നായയെ കെട്ടിപ്പിടിച്ചാലോ അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമാകരുത്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന മതപ്രകാരം നിങ്ങളോട് തന്നെ പറയുന്നുണ്ട് അല്ലേ, ഒരു പെൺകുട്ടിയുടെ കാര്യത്തിലേക്കാണ് ഇടപെടുന്നത്. ആ ഒരു പെൺകുട്ടി തട്ടം മറച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ശരീരഭാഗങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കാൻ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള റൈറ്റും ഇല്ല. ഏത് പ്രകാരമാണെന്നറിയോ? നിങ്ങളുടെ മതപ്രകാരമാണ് പറയുന്നത്. അത് എല്ലാവരെയും കാര്യമല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചില ആളുകൾ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. ഇപ്പൊ നിള നമ്പ്യാരെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ജനിച്ച മലപ്പുറം ജില്ലയിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്. അവര് ഇവിടെ നിന്ന് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് എറണാകുളത്തേക്ക് പോകുന്നു. അതായത് അവർ കുറച്ച് വസ്ത്രം എക്സ്പോസ് ചെയ്ത് വീഡിയോ ഇട്ടപ്പോ അത് മതപരമായിട്ടുള്ള ലംഘനമാണ്, അതുകൊണ്ട് മഹൽ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്നു. അവർ നേരെ എറണാകുളത്തേക്ക് വന്നിട്ടുണ്ട്. പേരങ്ങോട്ട് മാറ്റി നിള നമ്പ്യാർ എന്നിട്ടു. മതപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഹിന്ദു ആയിട്ടൊന്നുമില്ല, എന്നാൽ പോലും പേര് മാറ്റി നിള നമ്പ്യാര് എന്നിട്ടു. എന്നതിന് ശേഷം അവര് ഇങ്ങനെ വസ്ത്രം പരമാവധി ഊരിക്കാണിച്ച് ജീവിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പോ മതത്തിന്റെ ഒരു ഉൾക്കെട്ടിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തത് ഒരു തെറ്റാണ് അല്ലെ? പക്ഷെ ഇപ്പൊ നിയമം അനുവദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് എനിക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. വേറൊരാള് പുറത്തു നിന്ന് വന്ന് സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. nazriya ഒരു നായ ഉമ്മ വെച്ചാലും കെട്ടിപ്പിടിച്ചാലും അത് മറ്റുള്ള ആളുകളെ ബാധിക്കുന്ന വിഷയമാകരുത്. നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കാതെ, മറ്റുള്ള അവരുടെ കാര്യങ്ങളിൽ ഇടപെടൽ നടത്താതെ അങ്ങ് സൈലന്റ് ആയിട്ട് ജീവിച്ചു പോവുക എന്നുള്ളതാ. സൈലന്റ് ആയിട്ട് ജീവിച്ചു പോവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഈ ഇന്ത്യൻ ഭരണഘടനയിൽ അനുശാസിക്കുന്ന എല്ലാ നിയമങ്ങളുടെയും കീഴിലാണ് നമ്മൾ, അല്ലെ? നിയമങ്ങൾക്ക് മുകളിലല്ല നമ്മൾ. അപ്പൊ അതിന് മതപരമായിട്ടുള്ള മൂല്യങ്ങളും അതൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. മതസൗഹാർദ്ദവും നമ്മൾ കാത്തു സൂക്ഷിച്ചു പോകണം. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വിശ്വാസം നിങ്ങളിൽ ഇരിക്കട്ടെ, മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് അത് കുത്തിവെക്കാനുള്ള ശ്രമം നടത്താതിരിക്കുക. അത്ര പറയാനുള്ള ഈ വിഷയത്തിൽ. ഓക്കെ, nazriya കുറെ കാലങ്ങളായിട്ട് ഈ ഡോഗ്സിന്റെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിപ്പോ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഏഹ് അതൊന്നും നിങ്ങളുടെ വിഷയമാവരുത്. നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ പാതയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസപ്രകാരം അങ്ങോട്ട് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. ഒരു തരത്തിലുള്ള വിദ്വേഷങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ മുന്നോട്ട് പോവുക. ഇതിപ്പോ ഒരു കാര്യമില്ലാതെയാണ് ആളുകൾ നസ്രിയന്റെ ഫോട്ടോന്റെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്നത്. എന്താ ചെയ്യുക?